താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമ ദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അവർ തമ്മിലുള്ള അന്തർധാര സജീവമായിരുന്നു. ഒന്ന്, ബൂർഷ്വാസികളും തക്കം പാർത്തിരിക്കുകയായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പിറങ്ങിയ സന്ദേശം സിനിമയിലെ ശങ്കരാടിയുടെ ആ ഒരു താത്വിക അവലോകനത്തിൽ നിന്ന് കേരളത്തിലെയും ഇന്ത്യയിലെയും സി പി എമ്മുകാരും ഇടതുപക്ഷ നേതാക്കളുമൊക്കെ മാറിയിട്ടില്ല എന്ന് വേണം നമുക്ക് കരുതാൻ. അതുകൊണ്ടാണ് അമേഠിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കണം എന്നൊരു നിർബന്ധവും വയനാട്ടിൽ രാഹുൽ ഗാന്ധി എന്തിനു മത്സരിക്കുന്നു എന്ന ചോദ്യവും. ഒരു സാധാരണഗതിയിൽ പ്രഥമ ദൃഷ്ട്യാ നമുക്ക് വേണമെങ്കിൽ വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമല്ലേ ഇടതുപക്ഷം ഉന്നയിക്കുന്നത് എന്ന് തോന്നാം. കാരണം ന്യായമായ ചോദ്യമല്ലേ. ബി ജെ പിയെ, ഹിന്ദു വർഗീയതയെ എതിർക്കുന്ന രാഹുൽ ഗാന്ധി എന്തിനാണ് ഈ അമേഠിയും റായ്ബറേലിയും ഒക്കെ വിട്ട് കേരളത്തിലെ വളരെ ഷുവർ സീറ്റായ ഏത് സ്ഥാനാർത്ഥി നിന്നാലും ജയിക്കാൻ സാധ്യതയുള്ള വയനാട് തെരഞ്ഞെടുക്കുന്നത്? ഇതാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് വന്നപ്പോഴും ഇടതുപക്ഷം ചോദിച്ചത്. എനിക്ക് തോന്നുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ഇക്കുറിയും അത് ആവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോ നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ഉണ്ടാകേണ്ടത് ഇടതുപക്ഷത്തിന്റെ കൂടെ ആവശ്യമല്ലേ? അല്ലെങ്കിൽ ഈ ഇരുപത്തിയെട്ട് കക്ഷികളുടെയും ആവശ്യമല്ലേ? അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് അധികമൊരു സമ്മർദ്ദം കൊടുക്കാതെ ഏറ്റവും സേഫായ, ഏറ്റവും സുരക്ഷിതമായ, ഏറ്റവും ഷുവറായ ഒരു സീറ്റിൽ നിർത്തി മത്സരിപ്പിക്കേണ്ടത് ഈ സഖ്യത്തിന്റെ ബാധ്യതയല്ലേ? ആ സഖ്യത്തിന്റെ ഭാഗമല്ലേ ഇടതുപക്ഷവും? അങ്ങനെയാണെങ്കിൽ എന്തിന് രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് വരണമെന്ന് ചോദിക്കുന്നതിന് പകരം, അതെ രാഹുൽ ഗാന്ധിയെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, ഞങ്ങളവിടെ എതിർ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്നൊരു രാഷ്ട്രീയ നിലപാട് സി പി എമ്മിന്, ഇടതുപക്ഷത്തിന് എടുക്കാമല്ലോ, അല്ലെങ്കിൽ സി പി ഐക്ക് എടുക്കാമല്ലോ, ഡി രാജയ്ക്കും സീതാറാം യെച്ചൂരിക്കും എടുക്കാമല്ലോ, പിണറായി വിജയൻ എടുക്കാമല്ലോ. അപ്പൊ അത് പ്രസക്തമായ ചോദ്യമായി ഇടതുപക്ഷത്തിനും അതുപോലെ ഇന്ത്യ മുന്നണിക്കുമൊക്കെ തോന്നുന്നുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. നമുക്കറിയാം, ഏറ്റവും ഒടുവിൽ നരേന്ദ്രമോദിയുടേതായി വന്നൊരു പ്രസ്താവനയുണ്ട്. നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിൽ യുവരാജാവിനെ വാഴിക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നുവെന്ന്. അതായത് പാകിസ്ഥാൻ രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുന്നു, ഇന്ത്യ മുന്നണിയെ പിന്തുണയ്ക്കുന്നു എന്ന് പറയുന്നതിലൂടെ ഒരു രാജ്യസ്നേഹത്തിന്റെ ഒരു വികാരം ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു ശ്രമമാണ് ഏറ്റവും ഒടുവിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ രണ്ട് പോളിംഗിന്റെ രണ്ട് ഘട്ടങ്ങൾ കഴിഞ്ഞു, ഇനി അഞ്ച് ഘട്ടങ്ങൾ കൂടി ബാക്കിയുണ്ട്. നിർണായകമായ ഒരു സമയത്ത് നരേന്ദ്രമോദി പറയുന്നത് പാകിസ്ഥാന്റെ നോമിനിയാണ്, അല്ലെങ്കിൽ പാകിസ്ഥാനാണ് ഇന്ത്യ മുന്നണിക്കും രാഹുൽ ഗാന്ധിക്കും പിന്നിൽ അണിനിരന്നിട്ടുള്ളത്, അല്ലെങ്കിൽ അവർക്കാണ് ആവശ്യം രാഹുൽ ഗാന്ധിയെ വിജയിപ്പിക്കേണ്ടതെന്ന് പറയുമ്പോൾ ആ പൊളിറ്റിക്കൽ മെസ്സേജ് കൃത്യമാണ്. അപ്പോൾ ഇവിടെ ഇവിടെയാണ് ഇവരുടെ ഈ താത്വിക അവലോകനം പരാജയപ്പെടുന്നത്. അല്ലെങ്കിൽ ഇവരുടെ താത്വിക അവലോകനത്തിൽപ്പെട്ട് കോൺഗ്രസ് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുകയാണ്, ശരി ആണല്ലോ, നമുക്ക് എങ്കിൽ അമേഠിയിലോ റായ്ബറേലിയിലോ മത്സരിച്ചാൽ മതി, വയനാട്ടിലേക്ക് വരണ്ട എന്ന് ചിന്തിച്ചാൽ രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ഉണ്ടാകില്ല. നരേന്ദ്രമോദിക്ക് എതിരെ, ഒരുപക്ഷെ നരേന്ദ്രമോദിയുടെ ഭരണമാണ് വീണ്ടും വരുന്നതെങ്കിൽ നരേന്ദ്രമോദിക്കെതിരെ പോരാടാനുള്ള പ്രതിപക്ഷ ഐക്യനിരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവിനെ ലോക്സഭയിൽ നഷ്ടപ്പെടും. രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ഗാന്ധി ഇവരൊക്കെ പറഞ്ഞത് കേട്ടുകൊണ്ട് വയനാട്ടിലേക്ക് മത്സരിക്കാതിരിക്കുകയും അമേഠിയിൽ മാത്രം മത്സരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ എന്തായിരുന്നേനെ അവസ്ഥ? പാർലമെന്റിൽ ചൗക്കിദാർ ചോർഹെ എന്ന് വീണ്ടും വീണ്ടും പറയാനും ഈ ചൗക്കിദാറും അതുപോലെ നമ്മുടെ വിവാദ വ്യവസായികളായ അദാനി അടക്കമുള്ളവരും ഒത്തുള്ള ചിത്രങ്ങളൊക്കെ എടുത്ത് പാർലമെന്റിൽ പരസ്യമായി കാണിക്കാനും ആർജവമുള്ളൊരു നേതാവ് പാർലമെന്റിൽ ലോക്സഭയിൽ ഇല്ലാതെ പോയേനെ. രണ്ടായിരത്തി പത്തൊമ്പതിൽ അമേഠിയിൽ രാഹുൽ മത്സരിച്ചു. അൻപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വോട്ടിന് അവിടെ നിന്ന് തോറ്റു. അതുപോലെ ഇക്കുറിയും രാഹുൽ അമേഠിയിൽ മത്സരിക്കണമെന്ന് അവിടുത്തെ അമേഠിയിലെ ഉത്തർപ്രദേശിലെ അമേഠി മണ്ഡലത്തിൽ തന്നെയുള്ള കോൺഗ്രസുകാർ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ ആ ആവശ്യമുയർത്തിക്കൊണ്ട് തെരുവിലും ഇറങ്ങുന്നുണ്ട്. പക്ഷെ അതൊക്കെ ആണ് കാര്യമെങ്കിലും അമേഠി എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് അതിനു മുൻപ് രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി ഒമ്പത്, രണ്ടായിരത്തി പതിനാല് തുടർച്ചയായി മൂന്ന് തവണ ഉത്തർപ്രദേശിലെ അമേഠിയിൽ നിന്നുള്ള ലോക്സഭാംഗമായിരുന്നു രാഹുൽ ഗാന്ധി. അത്രയും പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായിരുന്നു, തലമുറകൾ കൈമാറി കിട്ടിയ മണ്ഡലമാണ്. പക്ഷെ അവിടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറങ്ങിയ രാഹുൽ ഗാന്ധി അല്ല ഇക്കുറി അമേഠിയിൽ ഇറങ്ങേണ്ടി വരുന്ന രാഹുൽ ഗാന്ധി. കഴിഞ്ഞ അഞ്ചു വർഷമായി അമേഠിയുമായി രാഹുൽ ഗാന്ധിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? അപ്പൊ രാഹുൽ ഗാന്ധിയെ രാഹുൽ ഗാന്ധി അപമാനിക്കപ്പെടുക എന്നതിനപ്പുറം അമേഠിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കാര്യം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കഴിഞ്ഞ അഞ്ചു വർഷമായി സ്മൃതി ഇറാനിക്ക് ആ മണ്ഡലത്തിലുള്ള വോട്ടർമാരുമായുള്ള ബന്ധം, അവരാ മണ്ഡലത്തിൽ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങളൊക്കെ നമുക്കറിയാം. അതുപോലെ ഈ വോട്ട് പോളിംഗുമായി ബന്ധപ്പെട്ട് പോളിംഗിന് ഇനി അഞ്ച് ഘട്ടങ്ങൾ കൂടി, സുപ്രധാനമായ അഞ്ച് ഘട്ടങ്ങൾ കൂടി ശേഷിക്കുന്നു നമുക്കറിയാം. ഏതാണ്ട് പകുതിയോളം സീറ്റുകളിലേക്ക് മാത്രമേ ഇതിനകം പോളിംഗ് നടന്നിട്ടുള്ളൂ എന്നറിയാം. ഇതിനിടയ്ക്ക് എന്തൊക്കെ നാടകീയമായ സംഭവങ്ങൾ സംഭവിക്കുന്നു എന്നൊന്നും അറിയില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ അന്നത്തെ കോൺഗ്രസ് നേതാവ് ജയ്പാൽ റെഡ്ഡി പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ, പക്ഷേ ഈ രാജ്യസ്നേഹത്തിന്റെ ചിറകുകളിലാണ് നരേന്ദ്രമോദി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാലിലെ പുൽവാമ ഭീകരാക്രമണം നമുക്ക് ഓർമ്മയുണ്ട്. ജമ്മു കാശ്മീരിലെ പുൽവാമയിൽ നമുക്ക് നാൽപ്പത് സി ആർ പി എഫ് സൈനികരെ നഷ്ടമായ ജെയ്ഷെ മുഹമ്മദ് ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഭീകരാക്രമണം. ആ ആക്രമണത്തിന് തിരിച്ചടിയായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിനു ശേഷം ഇന്ത്യ ആദ്യമായി പാകിസ്ഥാന്റെ വ്യോമാതിർത്തി ലംഘിച്ച് പാകിസ്ഥാനിലേക്ക്, ബലാക്കോട്ടിലേക്ക്, ബലാക്കോട്ട് എന്ന് പറയുമ്പോൾ ഈ ജെയ്ഷെ മുഹമ്മദിന്റെ താവളത്തിലേക്ക് വ്യോമാക്രമണം നടത്തുകയും മുന്നൂറ് മുന്നൂറ്റി അൻപത് ജെയ്ഷെ മുഹമ്മദ് പ്രവർത്തകരെ കൊലപ്പെടുത്തി എന്നുള്ള വാദമൊക്കെ കേന്ദ്ര സർക്കാർ ഉന്നയിക്കുന്നുണ്ട്. അപ്പോ അത് ആ രണ്ട് കാര്യങ്ങൾ, പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി കൊടുത്തു, നമ്മുടെ നാൽപ്പത് സൈനികരുടെ ജീവൻ പാകിസ്ഥാൻ എടുത്തു, അല്ലെങ്കിൽ അവിടുത്തെ ഭീകര സംഘടന എടുത്തു എന്നൊക്കെയുള്ള വിഷയങ്ങൾ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിഷയമായി. അത്തരം പ്രചാരണങ്ങൾ സ്വാഭാവികമായും ഉത്തർപ്രദേശിലെ അമേഠിയിലും ബാധിച്ചിട്ടുണ്ട്. അതാകെ അവിടെ നിന്ന്, ഉത്തർപ്രദേശിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത് റായ്ബറേലിയിൽ നിന്ന് സോണിയാഗാന്ധി മാത്രമാണെന്ന് നമുക്കറിയാം.
അപ്പോ അമേഠിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുക എന്ന് പറയുന്നത് ആ രണ്ടിടത്ത് മത്സരിച്ചു ഒരിടത്ത് തോറ്റു എന്നൊരു ഇമേജ് കൊണ്ടുവരാൻ മാത്രമേ കാരണമാവുകയുള്ളൂ. എന്ത് അപ്രതീക്ഷിത സംഭവങ്ങളും എന്ത് അതിനാടകീയമായ കാര്യങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ചും ഈ മുസൽമാനോം ഗോ എന്ന് പറഞ്ഞുകൊണ്ട് മുസൽമാന്മാർ കൃത്യമായും രാജ്യത്തിന്റെ അവകാശികളല്ല എന്നോ നുഴഞ്ഞുകയറ്റക്കാരാണോ എന്നൊക്കെയുള്ള പ്രധാനമന്ത്രിയുടെ പ്രസ്താവന, അതിൽ അദ്ദേഹം ആ കുറച്ച് വ്യക്തതയൊക്കെ വരുത്തുന്നുണ്ട്. എങ്കിലും വീണ്ടും അദ്ദേഹം പറയുന്നു, പാകിസ്ഥാന്റെ നോമിനിയായിട്ടാണ് ഈ യുവരാജാവ്, രാഹുൽ ഗാന്ധി എന്ന യുവരാജാവിനെ വാഴിക്കാൻ പാകിസ്ഥാൻ വഴിവിട്ട് സഹായിക്കുന്നു, പാകിസ്ഥാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ കൃത്യമായ ചില സൂചനകൾ അതിനുള്ളിലൊക്കെ ഉണ്ട്. പാകിസ്ഥാനെ ഇപ്പം ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ എന്ന ഒരു പോർമുഖം തുറക്കാനൊക്കെയാണ് ഇപ്പോൾ മോദി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ Narendra Modi versus the people of India എന്നൊരു പോർമുഖം തുറക്കാൻ പ്രതിപക്ഷ നിരക്ക് കഴിഞ്ഞില്ലെങ്കിൽ, നമ്മുടെ രാജ്യത്തിന് കഴിഞ്ഞില്ലെങ്കിൽ സ്വാഭാവികമായും വരുന്ന ഘട്ടങ്ങളിൽ ഇത്തരത്തിലുള്ള എന്ത് വർഗീയ പ്രചാരണവും എന്ത് പച്ചക്കള്ളവും പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി നരേന്ദ്രമോദി അധികാരത്തിൽ വരാൻ ശ്രമിക്കും. അവിടെ കൃത്യമായും ഇന്ത്യ മുന്നണിയെ നയിക്കാനും ഇന്ത്യ മുന്നണിക്ക് ഒരു ദിശാബോധം നൽകാനും ഒക്കെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും കരുത്തനായ നേതാവിന്റെ പേര് രാഹുൽ ഗാന്ധി എന്നാണ്. അദ്ദേഹം റായ്ബറേലിയിൽ നിന്ന് മത്സരിക്കുന്നത് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു ഓപ്ഷനായിരിക്കും. കാരണം സോണിയാഗാന്ധിയാണ് നിലവിൽ അവിടെ നിന്നുള്ള M P, sitting M P. അവിടെ ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ ഒരു നിലവിൽ ഇതുവരെ അവിടെ ഒരു ഒരു പരാജയം സംഭവിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടും അത് എനിക്ക് തോന്നുന്നു റായ്ബറേലി ഇന്ദിരാഗാന്ധിയുടെ മണ്ഡലം എന്ന നിലയിലാണ്. മൂന്ന് തവണ ഇന്ദിരാഗാന്ധി അവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്, ഒരു തവണ വീണിട്ടുമുണ്ട്. അതുപോലെ അമേഥി രാജീവ് ഗാന്ധി തുടർച്ചയായി നാല് തവണ തെരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലമാണ്. എങ്കിൽ പോലും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിക്ക് അമേഥി ഓപ്റ്റ് ചെയ്യാതിരിക്കുന്നതാണ് ഗുണം അല്ലെങ്കിൽ നല്ലതെന്ന് തോന്നുന്നു. മറിച്ച് റായ്ബറേലിയിലേക്ക് രാഹുൽ ഗാന്ധി വരുമ്പോൾ സ്വാഭാവികമായും വർഗീയതയ്ക്കെതിരെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ വർഗീയ വിദ്വേഷ പ്രചാരണങ്ങൾക്കെതിരെ ഒക്കെയുള്ള ഒരു പോർമുഖം തുറക്കാൻ രാഹുൽ ഗാന്ധി ആ ധൈര്യപ്പെടുന്നു എന്നൊരു സന്ദേശം കൂടി കൊടുക്കാൻ കഴിയും. അപ്പോ യഥാർത്ഥത്തിൽ ഈ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന ഇടതുപക്ഷം തന്നെ ഈ ചോദ്യം ഉന്നയിച്ചുകൊണ്ട് അത് പ്രസക്തമായ ചോദ്യമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇടതുപക്ഷത്തിന് നൽകാൻ കഴിയുന്നൊരു മറുപടി റായ്ബറേലിയിലെങ്കിലും മത്സരിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ആ ആർജവം കാണിക്കുക എന്നുള്ളത് തന്നെയാണ്. അല്ലാതെ രാഹുൽ ഗാന്ധി അമേഠിയിൽ പോയി നിന്ന് മത്സരിച്ച് പരാജയപ്പെടാൻ വേണ്ടി രാഹുലിനെ അമേഠിയിൽ കൊണ്ട് നിർത്തുക എന്ന് പറയുന്ന ഒരു ഒരു നാടകീയതയ്ക്ക് ഇടതുപക്ഷം കൂടി കൂട്ടുനിൽക്കുന്നത് ശരിയല്ല എന്നാണ് പറയാനുള്ളത്. നമുക്കറിയാമല്ലോ, തൊണ്ണൂറ്റിയാറിൽ വേണമെങ്കിൽ ജ്യോതി ബസുവിന്, ബംഗാളിൽ നിന്നുള്ള സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ ജ്യോതി ബസുവിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാനുള്ള അവസരം ഉണ്ടായിരുന്നു. അതിനുശേഷമുള്ള ഒരു സർക്കാരിൽ പങ്കാളിത്തമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു, ആ സർക്കാരിന്റെ ഭാഗമാകാനുള്ള സാധ്യത. അത്തരത്തിലുള്ള ചരിത്രപരമായ മണ്ടത്തരങ്ങൾ ചെയ്തിട്ടുള്ള ഇടതുപക്ഷം ഒരു പ്രായോഗിക രാഷ്ട്രീയ തലത്തിലേക്ക് വരണം എന്നുള്ളതാണ്. കാരണം ഈ ഈ വൈകാരികത നമുക്ക് എപ്പോഴും തെരഞ്ഞെടുപ്പിൽ വിജയം സമ്മാനിക്കില്ലല്ലോ. എല്ലാ തരത്തിലും പ്രാക്ടിക്കലായി, എല്ലാ തരത്തിലും പ്രായോഗികമായി മാത്രം കാര്യങ്ങളെ കാണുന്ന കേരള ഘടകം പക്ഷെ ഇത്തരം കാര്യങ്ങളിൽ ചില വൈകാരികതകൾ ഉയർത്തിവിടുകയോ ഉണർത്തിവിടുകയോ ആണ്. അത് മൊത്തത്തിൽ ഇന്ത്യ മുന്നണി എന്ന സംവിധാനത്തിനോ നമ്മുടെ ജനാധിപത്യ സംരക്ഷണത്തിനോ ഒന്നും ഗുണം ചെയ്യും എന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഈ താത്വികമായ അവലോകനങ്ങൾ തൽക്കാലം മാറ്റിവെച്ച് പ്രായോഗിക രാഷ്ട്രീയത്തിൽ എങ്ങനെയാണ് മോദിയെയും അതുപോലെ എൻ ഡി എ മുന്നണിയെയും പരാജയപ്പെടുത്താൻ ഏത് നിലയ്ക്ക് കഴിയുമെന്നുള്ള കാര്യങ്ങളാണ് ആലോചിക്കേണ്ടത്. അതിൽ വികാരമല്ല, വിചാരമാണ്, പ്രായോഗികതയാണ് മുഖ്യം. പ്രായോഗികത തന്നെയാണ് മുഖ്യം.